പൊന്മല കയറ്റം,
പൊന്നൻ കുരിശ് മുത്തപ്പ.
പൊന്മല കയറ്റം,
പൊന്നൻ പൊന്മലയേറ്റം.
പൊന്നിൻ കുരിശ് മുത്തപ്പോ, പൊന്നിൻ കുരിശ് മുത്തപ്പോ, പൊന്നിൻ കുരിശ് മുത്തപ്പോ.
പൊന്മലകയറ്റം, പൊന്മലകയറ്റം,
പൊന്മലകേറ്റം.
പൊന്മലകയറ്റം. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ.
എന്റെ കർത്താവേ, എന്റെ കർത്താവേ, എന്റെ കർത്താവേ.
പൊന്നിൻ കുരിശ് മുത്തപ്പോ, പൊന്നിൻ കുരിശ് മുത്തപ്പോ.
പൊന്മലകയറ്റം, പൊന്മലകയറ്റം. കുരിശ് മുത്തപ്പോ, പൊന്നും കുരിശ് മുത്തപ്പോ,
പൊന്മലകേറ്റം. പൊന്മലകേറ്റം.
പൊന്നും കുരിശ് മുത്തപ്പോ.
പൊന്മലകേറ്റം.
അന്നു പറ, പൊന്നും കുരിശ് മുത്തപ്പോ പറയടി,
മുത്തപ്പോ, പൊന്നിൻ കുരിശ് മുത്തപ്പോ,
പൊന്ന പൊന്മലകേറ്റം പറഞ്ഞു.
പറ. പൊന്നും കുരിശ് മുത്തപ്പോ, പൊന്നും കുരിശ് മുത്തപ്പോ.
ഞങ്ങൾ
തൃപ്പാദം കല്ലിൽ തട്ടി മുറിഞ്ഞു, ചെന്നിണം വാർന്നൊഴുകി. മാനവരില്ല വാനവരില്ല താങ്ങിത്തൂണെ ചീടുവാ. അനുതാപമൂറുന്ന ചൂടു കണ്ണു നീർത്തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ. കുരിശിൻ കാന താപാരം താപമൂറുന്ന ചൂടു കണ്ണു നീർത്തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ. അനുതാപമൂർന്ന ചൂടു കണ്ണു നീർത്തൂകി അണയുന്നു മുന്നിൽ ഞങ്ങൾ.
നാലാം സ്ഥലം ഈശോ വഴി വച്ച് തന്റെ മാതാവിനെ കാണുന്നു.
ഈശോമിശിഹായി ഞങ്ങളങ്ങ് കുമ്പിട്ടാരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് വിശുദ്ധ കുരിശിനാൽ വീണ്ടും ലോകത്തെ ഞങ്ങളെ രക്ഷിച്ചു.
കുരിശാട്ടം മുന്നോട്ട് നീങ്ങുന്നു. ഇവിടുത്തെ സന്തതമാരെ കൂടിക്കാഴ്ച. അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു. അവയെ പരസ്പരം നോക്കുന്നു. തമ്മിനൊരുത്തുന്ന നാളിൽ തന്നത് ഭിന്നിപ്പൊത്തുന്ന രണ്ട് ഹൃദയം. അമ്മയും മകനും സംസാരിക്കുന്നില്ല. മകന്റെ വേദന അമ്മയുടെ ഹൃദയം തടയുന്നു. അമ്മയുടെ വേദന മറ്റ മകന്റെ വൃത്തം വർദ്ധിക്കുന്നു. നാൽപ്പതാം ദിവസം ഉണ്ണിയെ ദേവത്തെ താഴ്ച വച്ച സംഭവം മാതാവിന്റെ ഓർമ്മയിൽ വന്നു. നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ തടത്തുമെന്ന് പരിശുദ്ധ പരിശുദ്ധനായ ശിമിയോൻ എന്ന് പ്രവചിച്ചു.
വാർത്തടക്കും എന്ന് കണ്ണുനീരോടെ
കണ്ണുനീരോടെ വീഴ്ത്തുന്നവൻ സന്തോഷത്തോടെ തൊഴുന്നു. ഈ ലോകത്തെ നിസ്സഹായ സന്തതം നമ്മൾക്ക് നിത്യപാദം പ്രമാണം ചെയ്യുന്നു.
ദുഃഖസമുദ്രത്തിൽ മുഴുകിയ ദിവ്യപിതാവേ, സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിൻ കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
സ്വസപിതാവേ പൂജ്യമന്നേജമേ അങ്ങയുടെ തിരുമനസ്സ് പോലെ ഭൂമിയിലാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മകളിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ.
അമ്മ സസ്യത്തെ വന്നിട്ടോടെ ചിന്താന്നു അന്നത്തെ ഫലമായി കൊണ്ടതിനാന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ.
ഈശോയുടെ.